Hello, welcome to YouTube channel D-SAB vlogs. Guys, നമ്മൾ രാവിലത്തെ
ഗൈസ്, നമ്മൾ ഇന്നത്തെ ഫുഡും കാര്യങ്ങളും കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്.
യെസ് ഗൈസ്, ഇതാണ് കോഫി.
Readymade coffee.
ഇത് നമ്മുടെ റൂമിലത്തെയാണേ.
അത് നിന്നെ എടുത്തോണ്ട് റൂമിൽ നിന്ന് ഞാൻ ഇറങ്ങണ നീ നിന്നെ എടുത്തോണ്ട് വന്നേ.
വെറുതെ.
ഗൈസ്, ഇവിടെ കുറെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറെ ഐറ്റംസ് ഉണ്ടല്ലോ അല്ലേ? അച്ചായി ചിക്കൻ സ്റ്റേക്ക് ഉണ്ട്, അതെനിക്ക് ഇഷ്ടമായി. രാവിലെ തന്നെ ചിക്കൻ കഴിക്കാം. അമ്മയ്ക്ക് എന്നിട്ട് വേണ്ട, ഞാൻ എടുത്തോണ്ട് വരാം. വെള്ളയപ്പാ. ഹസിക്കുട്ടാ, ഹസിക്കുട്ടൻ, നിനക്കെന്താ വേണ്ടേ? നിനക്കെന്താ വേണ്ടേ?
എല്ലാം ഓരോന്ന് കൊടുക്കും.
ഇതെന്തിട്ട് പണിസ്?
എല്ലാത്തിനും ഓരോന്ന് കൊടുത്തു. അപ്പൊ നമ്മുടെ വയറ് നിറയും.
ഏ?
ആ, ഷുഗർ.
ആ ഇഡ്ഡലിയുടെ സാമ്പാറിന്റെ ഗുണം വന്നിട്ടുണ്ടല്ലോ കയറിപ്പോയി. അന്തിന്റെ ആയിരുന്നു അല്ലേ? എനിക്ക് കിട്ടിയായിരുന്നു ഇഡ്ഡലിയുടെയും, അല്ല ഇഡ്ഡലിയുടെ അല്ല, സാമ്പാറിന്റെ ഗുണം കിട്ടിയായിരുന്നു. നിനക്ക് കിട്ടിയില്ലേ?
ദോശ മണം.
ഫസ്റ്റ് ഒക്കെ കഴിച്ചു വന്ന് ഹസിക്കുട്ടൻ, ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു വന്ന് എല്ലാം സെറ്റ് ആയിട്ടിരിക്കണത്.
ഹോയ്, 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 ഹോയ്. ഓ, എന്റെ പൊന്നേ,
അയ്യോ, പൊന്നു ഡ്രസ്സൊക്കെ മാറി. ഇതൊരു സാധനം, ഇത് മറ്റേ ചൈനക്കാരുടെ ഡ്രസ് പോലത്തെ ഡ്രസ്സ്.
എന്തുകൊണ്ടാണോ പറയാ എനിക്ക്.
ഞാൻ ഹസിക്കുട്ടൻ ഡ്രസ്സ് മാറി. ഇന്ന് നമ്മളാണ് വ്ളോഗ് ചെയ്യണ ഹസിക്കുട്ടാ. നോക്കി, ഇവിടെ ആരും വന്നിട്ടില്ല. അതെ, എല്ലാവരും ഇവിടെ കുറെ നേരമായി തിരുവാതിരക്കളി കളിച്ച് കിടക്കണത്.
ഓക്കെ,
ഓക്കെ, സെറ്റ് അല്ലേ? ഓക്കെ, ബാ. എന്റെ കാലും ഇങ്ങനെ കിടക്കണ നീ.
അപ്പൊ നിനക്ക് നല്ലൊരു ഡ്രസ് ഇട്ട് വന്നല്ലോ, ചെരുപ്പിട്ട് വന്നത്.
ഡ്രസ്സല്ല, ചെരുപ്പ്. ഗോൾഡ് സൂക്കിലേക്കല്ലേ പൊന്നു ഫസ്റ്റ് പോണേ?
അതെ.
അതിനുശേഷം
അതിനുശേഷം
എവിടേക്ക് പോണ? എന്നെ പോണ സ്ഥലത്തിന്റെ പേര് എന്തിനടി? അൽസീഫ്.
അത് ഇന്നലെ നീ പറഞ്ഞത് ബോട്ടുകളൊക്കെ എടുക്കണ സ്ഥല ആണോ?
വാട്ടർ മെട്രോ പോലത്തെ സെറ്റപ്പ് അല്ലേ? ആ
യാഷ്റ്റ്, യാഷ്റ്റ് എന്നല്ലേ പറയണേ? യാഷിറ്റ്.
യാ ഷിറ്റ്, എന്നിട്ട് വേണമെങ്കിലും പറഞ്ഞേ.
അതെ, YACHT, അതാണ് സംഭവം.
അയ്യാ, എവിടെ പൊന്നിസേ?
ഇതാണ് ഗായ്സ് ഗോൾഡ് സൂക്ക്, ദുബായിലത്തെ ഏറ്റവും വലിയ Gold market.
ഗോൾഡ് മാർക്കറ്റ്. ഏറ്റവും കൂടുതൽ സ്വർണം കാര്യങ്ങളും ദുബായിൽ കിട്ടുന്ന സ്ഥലമാണ് ഗോൾഡ് സൂക്ക്.
അതെ, ഇവിടെ വന്ന ഏത് വിധത്തില് ഏത് കട ഏത് അളവ് എന്ന് അനുസരിച്ച് സാധനം തരും. അങ്ങനെയല്ലേ?
നിന്റെ ഡ്രസ്, നിനക്ക് ഇടാൻ പാകത്തിലുള്ള ഡ്രസ്സ് പോലത്തെ ഇതില് അവിടെ അങ്ങനെ കണ്ടായിരുന്നു അല്ലെ?
അതെ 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 അതെ. ആ, ഞാൻ ഇപ്പന്നെ കണ്ടു, അവിടെ ഉണ്ടായി ഇങ്ങനെ ഡ്രസ്സ് പോലത്തെ ഗോൾഡ്.
അതുപോലെ സാധനങ്ങളുണ്ട്.
അതെ, ഡ്രസ്സ് പോലത്തെ എന്തോ ഓർണമെന്റാന്ന് തോന്നുന്നു, എനിക്കറിയില്ല.
ഡ്രസ്സ് പോലത്തെ ഗോൾഡാ ഇടാൻ പറ്റണല്ലേ? നിന്റെ കപ്പലല്ലേ ഇത്?
അല്ലല്ല, ഇത് ഹോട്ടല്.
ഇത് ഹോട്ടല് പ്രിൻസിന്റെ കപ്പലാത്.
ഹോട്ടല് അപ്പുറത്ത്.
അതപ്പുറത്ത്.
ആ, ഇവിടുത്തെ രാജാവിന്റെ മകൻ താമസിക്കുന്ന സ്ഥലം പൊന്നിസ്.
ഏത് അൽ, അയ്യോ രാജാവിന്റെ പേര് ബിൻ റാഷിദ് അഹമ്മദ് അങ്ങനെ എന്തോ ഉണ്ടല്ലേ പേര്?
Sheikh Mohammed bin Rashid.
വാ, അതന്നെ, Sheikh Mohammed bin Rashid.
ആ, Sheikh Mohammed bin Rashid. എന്നാ പറയുന്ന ആളുടെ താമസിക്കുന്ന കപ്പൽ.
ആ, മോൻ മോൻ താമസിക്കണ മോൻ വെറുതെ വാങ്ങിട്ടേക്കണ കപ്പല്.
ആ, വെറുതെ വാങ്ങിയിട്ടാണ് കപ്പൽ. ഇതേ കിടക്കണം. ഇത് അത് ഏതോ ഒരെണ്ണത്തിലാണ് കണ്ടാണ്.
അതെ, അതാ ഫസ്റ്റത്തെ ഇപ്പഴത്തെ ഹോട്ടല്.
ആ
അതെ, ഇപ്പൊ നമ്മളിവിടെ പാർക്ക് ചെയ്യണോ?
അല്ലല്ല,
ആ, ഇതിനുള്ളിലേക്കൊന്നും നമുക്ക് എൻട്രി ഇല്ല അല്ലേ?
പ്രൈവറ്റ്.
ഓ, അപ്പൊ ആ മോന് വെറുതെ ഇവിടെ കേറി ഇരിക്കാനാണല്ലേ കപ്പല്?
ആ വലിയത് ഏതോ അതിലാ കണ്ടെന്നുണ്ടല്ലേ മോന്. മോൻ
മോന് വെറുതെ അതിനുള്ളിൽ കേറി ഇരിക്കാനാണ് കപ്പല്.
ആ നേരം പോകുമ്പോ.
അപ്പൊ നേരെ നേരെ പോവാ, വെറുതെ അതിനുള്ളിൽ കേറി ഇരിക്കില്ലേ? വാ,
ആ
എന്താ ലൈഫ് അല്ലേ? Benz, Benz.
Guys, ഇയാൾക്കൊരു തേങ്ങ അറിയില്ല. ഇയാൾ വന്നപ്പോ തന്നെ പറയും, ദേ കിടക്കണ ഒരു ഇന്നോവ.
ഇന്നോവ അല്ല, ബെൻസ്.
ഏതാ നടുക്കത്താണ് ഇന്നോവ, ഇതാണ് ഇന്നോവ.
ബെൻസ് ഇത്.
ആ ദേ പിന്നെ ദേ ഇത് അവിടെ കിടക്കണ ഏതൊരു പോർഷ അല്ലേ?
സോറി, ഇത് ലാൻഡ് റോവർ അല്ലേ?
അത് ലാൻഡ് ക്രൂസർ ആയിരിക്കുള്ളൂ, അല്ലെങ്കിൽ പ്രാഡോ. അല്ല, ലാൻഡ് ക്രൂസർ ആയിരിക്കുള്ളൂ. അത് ടെസ്ല. അത് കണ്ടിട്ട് പറയാ ഉണ്ടപ്പൻ പോർഷ കിടക്കണത്.
സോറി, ഇത് ഇവിടെ ഇവിടെ.
എന്ത് ചെയ്യാ?
ഞാൻ നമ്പറുകൾ പറഞ്ഞില്ലേ, 5 നമ്പറുകൾ എല്ലാത്തിലും ഉണ്ട്.
ഇത് അടിപൊളി സ്ഥലാട്ടോ, നല്ല രസമുള്ള സ്ഥലാ. പഴയ ഒരു ദുബായിലെ ലുക്ക് അല്ലേ? ആയി കണ്ടാ, നല്ല രസല്ലേ?
ഞാനിത് വാങ്ങിയത് ഇവിടുന്നാ.
ഏത് ഇത് സ്വർണ്ണല്ല, അങ്ങനെ കളറ് പോണ.
വിമാനം ഇത് ഇവിടുന്നാ ഞാൻ വാങ്ങിയത്.
വാ, വാ, വാ. അയ്യ, നമ്മടെ കൂടെ വന്ന ചേട്ടനത് ആളെ കൂടെ പിടിച്ചോ. ഇത് കടലൊന്നും
ഓ, ഇത് ഇന്നലെ നമ്മള് കണ്ട പോലെ തന്നെ, അതേപോലെ
ആ സാധനം
ആ അതെ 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 അതെ.
തന്നെ. അതൊക്കെ ഇതാണ് അൽസീഫ് എന്ന് പറഞ്ഞ സ്ഥലം.
ടൂർ ദുബായ്, ടൂർ ദുബായ്. ഇതാണോ നീ പറഞ്ഞ അൽസീഫ് എന്ന് പറഞ്ഞ സ്ഥലം?
ഇത് അൽസീഫ് ഇന്നലെ
ഈ സ്ഥലം? ആ അതെ, മറ്റേ മെട്രോ പോലെ സ്ഥലം.
നമ്മൾ ഇന്നലെ പോയില്ലേ അതുപോലത്തെ സ്ഥലം. അത് നമ്മള് ഏതായിരുന്നു ആ സ്ഥലം? ജദ്ദാഫ്. ഇത് അൽസീഫ്. ഇതും ഇതുപോലെ മറ്റേ ആർട്ടിഫിഷ്യൽ ആണോ? ആയിരിക്കും അല്ലേ?
ആ അതുണ്ടാക്കിയായിരിക്കുള്ളൂ.
ആർട്ടിഫിഷ്യൽ ലേക്കാണ്. എന്ത് ഈ കിളി ഇങ്ങനെ പറയണ കണ്ടോ? ഈ കിളി ഒരു മാതിരി ബുദ്ധിമുട്ടാണ് പറയണ.
ആ കിളി മറ്റേ വെള്ളത്തില് നീന്തണ കിളിയെ കണ്ടോ?
എവിടെ എവിടെ?
വെള്ളത്തില് കിടക്കണ. ദേടി ആ വെള്ള കളർ എടുക്കണത് വെള്ളക്കിളിയാണ്.
ശരിയാണല്ലോ. അരണ്ട അരണ്ട അരണ്ടാന്നാണ്,
അരണ്ടിയാ
ആരുടേത്?
അരണ്ട.
അറിഞ്ഞാണോ? അപ്പൊ
അരണ്ടിയാ.
ആ അരണ്ടാന്നാണ് പറയാ.
ഇത് മറ്റേ സാധനം കേട്ടോ, നമ്മൾ അപ്പുറത്തുനിന്ന് സ്ഥലം തന്നെയാണ് ഇപ്പുറത്തുള്ളത്. ബാ, ഫുൾ പഴയ ബിൽഡിങ് തന്നെയാ കേട്ടോ. ബായോ, നല്ല രസമുണ്ടല്ലേ?
രസമുണ്ട് കാണാൻ. നൈസ്.
ചാരി നിക്കടി, പുറം പുറം ചാരി നിക്കാൻ.
ആ അങ്ങനെയാണല്ലേ.
ഒരു ഫോട്ടോക്ക് പോസ്, ഒരു ഫോട്ടോക്ക് പോസ് ചെയ്യണതല്ലേ.
നീ ചിരിക്കട്ടെ, കഞ്ചാവ് പിടിച്ച് പറഞ്ഞിക്കണ്ടേ.
നോക്കട്ടെ, നോക്കിയേ എങ്ങനെയുണ്ട് നോക്കിയേ. സൂപ്പറാ, രസല്ലേ? എന്നിട്ട് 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 ഇവരെടുക്കാനാ ഹസിക്കുട്ടാ അറബീനെ നോക്കിയിരിക്ക.
ഇവരെടുക്ക നോക്ക്, നോക്ക്, കയ്യോ
എടാ നിന്നെ എടുക്കില്ലാടാ, അത് പ്രതിമയാണ്.
നിന്നെടുക്കില്ല. ആരാച്ചിട്ടാ അതാരാ ചെറുക്കി അവൾ കൈ
ഏ എടുക്കാൻ പോണല്ല, അത് എടുക്കില്ലടാ. ഗൈസ്, ഈ പ്രതിമേനെ കണ്ടിട്ട് അവൻ നോക്കാൻ നിക്കാ.
നോക്ക്.
എടാ പൊന്നാപ്പി, അത് പ്രതിമയാണ്, നിന്നെ എടുക്കാൻ പറ്റില്ല, നിന്നെ എടുക്കാൻ പറ്റില്ല, അത് പ്രതിമയാണ്.
വായ പോവാ.
വാ വാ, പോവാ പോവാ പോവാ. ഇതെന്തിട്ടടി മഞ്ഞപ്പൊടി മുളക്? ആ അതല്ലോ സ്പൈസസ് ആണല്ലേ.
മഞ്ഞപ്പൊടി മുളകും പൊടി. ആ നമ്മുടെ കൂടെ ഉണ്ട്.
Chilli, cinnamon.
ഇത് ശരിക്കും കുറേ ടൂറിസ്റ്റുകൾ വരുന്നുണ്ട് കേട്ടോ.
അതെ,
ടൂറിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ നമ്മളുടെ കൂടുതൽ മലയാളീസ് അങ്ങനെയല്ല, ഫോറിനേഴ്സ് ആണ് കൂടുതൽ. മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരുകളാണ് കൂടുതൽ വരണത്.
ഏറ്റവും കൂടുതൽ വരണത്.
യൂറോപ്പിൽ നിന്ന് കണ്ടോ, ഫുള്ളും നല്ല ഭംഗിയുള്ള ആൾക്കാരാണ് അല്ലേ?
Yes. അതെ
കുറെ ആൾക്കാരുകളൊക്കെ ഇവിടെ ഉണ്ട്. നല്ല നല്ല രസമാണ് ഇവിടെ.
അതെ, നല്ല നല്ല ടെമ്പറേച്ചർ ഉണ്ടായാലും ഞാൻ വയർക്കണില്ല,
ഭയങ്കര ടെമ്പറേച്ചർ ഒരു മിനിറ്റ്. അതായത് എനിക്ക് തോന്നുന്നു ടെമ്പറേച്ചർ എനിക്ക് തോന്നുന്നത് 28 30 നിയർ ബൈ ആയിട്ടുണ്ട്. പക്ഷെ ഹ്യൂമിഡിറ്റി ഇല്ലാത്തതുകൊണ്ടാണെന്നുകൊണ്ട് അങ്ങനെ വിശർക്കും കാര്യങ്ങളൊന്നും ഇല്ല.
വേർപ്പില്ല.
നല്ല രസമാണ്, നല്ല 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 വൈബാണ് ഇവിടെ. നല്ല നല്ല സാധനങ്ങളൊക്കെ കാണാൻ പറ്റും.
നല്ല
ഇതൊക്കെ ഒരു അറബിക് ടച്ചുള്ള സാധനങ്ങളാണ്. ഇത് മറ്റേ സാധനങ്ങൾ സുവനീർ കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട് ഇവിടെ.
അതെ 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 അതെ
ഇങ്ങനെ ഒരു ദുബായിൽ വന്ന ഒരു ഫീലിംഗ് അല്ലാട്ടോ ശരിക്കും ഇവിടെ ഉള്ളത്, ശരിക്കും അല്ലേ? ഒരു യൂറോപ്പിൽ പോയ ഒരു ഫീലിംഗാ.
സത്യം അങ്ങനെ തന്നെയാണ്.
എല്ലാം യൂറോപ്യൻസ് ആണ് ശരിക്കും അങ്ങനെ തന്നെ അടി.
നമ്മളന്ന് മാൾഡീവ്സിൽ പോയപ്പോഴും യൂറോപ്യൻസ് ഫുള്ള്.
പക്ഷെ അത് പിന്നെ അവിടുത്തെ ലോക്കൽസ് ആൾക്കാരെങ്കിലും ഉണ്ടെന്ന് വിചാരിക്കാം. പക്ഷെ ഇതതില്ല കേട്ടാ.
അതെ, ഇവിടെ ആരുമില്ല, യൂറോപ്യൻസ് ആണ്.
ഇത് ഫുള്ളും വേണ്ട നിങ്ങള്, ഫുൾ യൂറോപ്യൻ ആൾക്കാരുകളാണ്. യൂറോപ്പ് മീൻസ് യൂറോപ്പ് മാത്രമായിരിക്കില്ല, ഇംഗ്ലണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, ഇവിടെ ഉള്ളക്കാര് അതാണ് ഉദ്ദേശിച്ചത്. മടാമി സായിപ്പും.
അതാണ് ഉദ്ദേശിച്ചത്. ഓക്കെ Okay, പോവാ
Let's go. നമുക്കിനി കഴിക്കാൻ നിങ്ങൾ എന്താ, നമുക്കൊന്നും വേണ്ടേ?
പോവാ, നമുക്ക് പോവാ ഗൈസ്.
ആദ്യം നമുക്ക് വണ്ടിയിൽ
ഇനിയപ്പം നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. അടുത്ത എങ്ങടെ പോണ്ടെന്നറിയോ?
വിശക്കുന്നില്ല.
അടുത്ത എങ്ങടെ പോണ്ടെന്നറിയോ? നിനക്ക് വിശക്കണ്ട രാവിലെ തിന്നിട്ട്?
അല്ല, എനിക്ക് വിശക്കണില്ല. പക്ഷെ വെള്ള ജ്യൂസ് എന്തെങ്കിലും ഒക്കെ കഴിക്കണ്ടേ?
വിശക്കുമ്പോ മതി. അത് സമാധാനം ഉണ്ട്. ഫോൺ പുറത്ത് വെച്ചിട്ട് എടുക്കണ്ടിരുന്ന ഇവള് ഫോൺ പുറത്തുനിന്ന് എടുത്തില്ലേടി, എടുത്തു വെച്ചിട്ട്.
ഇതിന് വിശന്നിട്ട് വയ്യ മോനെ.
വിശന്നിട്ടാണ്.
പിന്നെ കുഴപ്പമില്ല, വേൾഡിലെ safest place, one of the safest place in the world.
അതെ, ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കുറെ കണ്ടിട്ടുണ്ട്.
So safe ആണ്. എന്നിട്ട്
One of the safest place അല്ല, വേൾഡ്സ് സേഫസ്റ്റ് പ്ലേസ് ദുബായ്, അങ്ങനെ കണ്ടേക്കാം.
ഇൻ കേസ് തെറ്റാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. അതാണ് ഞാൻ one of the safest place എന്ന് പറഞ്ഞു.
അതെ,
ഗൈസ്, അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കണേ. എന്തിനാ കഴിക്കണ നീ?
ബിരിയാണി,
ബിരിയാണി. അമ്മ തരാ ചോറാ?
ബിരിയാണി ചോറ് വേണ്ട.
അപ്പൊ ചോറ് കഴിക്കണം ആരാ പറഞ്ഞു? ഊണ് കഴിക്കണമെന്ന്.
അവള് അവള് നീയാണ് ചോറ്.
കപ്പ. അത് ഞാൻ വെറുതെ പറഞ്ഞതാ.
നീ ഊണ് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പറഞ്ഞു.
ആ
അപ്പൊ അത് കഴിച്ചാ മതി.
എന്താ
എന്നിട്ടാണ് ബിരിയാണി കഴിക്കാൻ.
എന്താ ഉള്ളേട്ടാ?
കഴിക്കാൻ ചട്ടിച്ചോറ്, ബിരിയാണി, ഗീ റൈസ്, മീൽസ്.
നല്ല മത്തിയുള്ളോ? കിട്ടല മത്തി, ഒമാൻ മത്തി കേട്ടോ.
അല്ല, നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടണ.
അല്ല അല്ല അല്ല, അതെ ആ ഇതാവും പറയാറുണ്ട്.
അടിപൊളി മത്തിയപ്പ.
ആ തിന്നാൻ പാടില്ല. അപ്പം തിന്നാൻ പാടില്ല.
അതെന്താ
അപ്പടി കഴിക്കാൻ പാടില്ല.
അപ്പഴേ ഒരു
ഹസിക്കുട്ടാ മോൻ എന്നിട്ടാ കിടക്കണേ?
ആ, ഓൺ ചെയ്തു.
ഗൈസ്, നമ്മളുടെ ഫുഡും കാര്യങ്ങളും സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. എനിക്കിത് വലിയൊരു മത്തിക്കറിയും സാമ്പാർ സാധനങ്ങളൊക്കെ. ഞാനും മഞ്ഞയും മീൽസ് ആണ്, ഇവരൊക്കെ ബിരിയാണിയാണ്.
ഞങ്ങളപ്പോ ബിരിയാണി പറഞ്ഞ ബിരിയാണി.
അപ്പൊ ഇനി ഇത് കഴിച്ചു കേട്ടെ, എന്നിട്ട് കാണാം. ഹസിക്കുട്ടാ കാല് നോക്കിക്കോട്ടാ. നീ നോട്ടിക്കോ. ഇതേ ബുർജുൽ അറബ് വേൾഡിലെ തന്നെ ആകെ ഒരൊറ്റ 7 സ്റ്റാർ ഹോട്ടലുള്ളൂ. അതാണ് നിങ്ങളിപ്പോ കണ്ടത്.
അതാണ് 3 ലക്ഷം തൊട്ട്.
ഒരു ദിവസം താമസിക്കാനായിട്ട് 3 ലക്ഷം രൂപ മുതൽ 20 ലക്ഷം രൂപ വരെയാണ് അതിന്റെ പേയ്മെന്റ് വരുന്നത്.
അതെ, അപ്പൊ കാശാരൊക്കെ വരിക, അവിടെ താമസിക്കുക, എന്നിട്ട് അവർക്കൊരു ഇതുണ്ടാക്കി കൊടുക്കുക, വരുമാന മാർഗം ഉണ്ടാക്കി കൊടുക്കുക.
എന്താണ്?
മറ്റേ നമ്മുടെ ആളുടെ
Brunei Sultan, Brunei Sultan,
അതാരത്?
Sultan.
Brunei Sultan. Brunei എന്ന് പറഞ്ഞ രാജ്യ, ഒരു ചെറു രാജ്യം. ഏറ്റവും കൂടുതൽ ആസ്തിയുള്ള മനുഷ്യനാ ലോകത്തിലെ ഏറ്റവും.
എവിടെ?
ഇത് ഷെയ്ഖ് മുഹമ്മദിന്റെ പാലസ്.
ഒരു വീട് പോലും കാണാനില്ല.
വീട് കാണെങ്കിൽ അങ്ങോട്ട് പോണം.
നമ്മള് കടലിലേക്ക് എത്തി ഗൈസ്.
പോണേ, എങ്ങടെ പോണേ ഗൈസ്?
വാ, ഫോട്ടോ എടുക്കാം. ഇതാണ് ഗൈസ് ഹോട്ടൽ അറ്റ്ലാന്റിസ്.
ഇതാണ് പച്ചക്കളർ വെള്ളം.
കണ്ട ഈ ശവിയോട് ഞാൻ
ഇത് കൊള്ളാട്ടോ. ഇത് ശരിക്കും ഇവരിത് ക്രിയേറ്റ് ചെയ്തേക്കണെന്നുണ്ടല്ലേ? അതെ, ക്രിയേറ്റ് ചെയ്തേക്കണ ഐലൻഡാ.
അതെ, ഇതിനധികം ആഴമില്ല.
വലിയ ആഴമൊന്നുമില്ല. ഭയങ്കര ബ്യൂട്ടിഫുൾ അല്ലേ? ശരിക്കും നീന്തി കുളിക്കാൻ തോന്നണ കണ്ടിട്ട്.
എന്തുട്ട്?
ചൂടത്തും കാര്യത്തൊക്കെ ഇത് തേങ്ങ എടുക്കണ്ട അതിൻ്റെ ഉള്ളില്. ഇത് എടുക്കണ
അത് നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടിട്ടതാ ആരെങ്കിലും, അല്ലാണ്ടൊന്നും ചെയ്യില്ലേ.
എന്താ ഇവിടെ നിന്നാണെന്നുണ്ടെങ്കിൽ ഈന്തപ്പഴം കിടക്കണ്ടല്ലേ?
അതെ, നമ്മുടെ നാട്ടിൽ
ഈന്തപ്പഴം കിടക്കണ്ടല്ലേ? ഒരു ദുബായ് ലുക്ക് തോന്നല്ലേ?
ഇപ്പഴാണ് ഇത്ര നേരമായിട്ട് ഈ സ്ഥലമൊക്കെ ഞാൻ ഇതില് കണ്ടിട്ടുണ്ട്, ടിവിയിൽ കണ്ടിട്ടുണ്ട്.
എവിടെ കണ്ടിട്ടുണ്ട്?
ഇപ്പഴാണ് നമുക്ക് ദുബായിയുടെ ആ ഒരു ഫീൽ വന്നത്.
എന്നിട്ട് നീ ഇപ്പൊ ചാടി
ശരിയല്ലേ?
ദുബായിയുടെ അല്ല, ഇപ്പഴാണ് ദുബായിയുടെ ആ ഒരു ഇത് വന്നത്.
ഇറങ്ങോ നീ ഇപ്പൊ?
ഇത്ര നേരം നമ്മുടെ നാട്ടിൽ നിന്ന് വന്നിട്ടില്ലേ എന്നുള്ളൊരു ഇതിലായിരുന്നു നമ്മൾ നിൽക്കണ്ടായിരുന്നേ. പക്ഷെ ഇപ്പൊ ഒരു ദുബായിയുടെ ആ ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ട്.
ലുക്ക് കിട്ടിയില്ലേ?
അതെ, ഇപ്പഴാണ് ആ ലുക്ക് വന്നത്.
ഇത് ഇപ്പൊ വർക്കിംഗ് ആണോ? രാത്രി മാത്രമാണോ അല്ലെങ്കിൽ വർക്ക് ചെയ്യോ?
ഓക്കെ.
ആൾക്കാർ ഫുൾ ആകുമ്പോഴാണോ?
ഏത് ഇതാ?
ആ, ഇൻ ദുബായ്.
ഇത് ഇപ്പോ 4 മാസമായി അത് ക്ലോസ് ആയിട്ട്.
അതെ ഗൈസ്, നമ്മളിപ്പോ ഒരു സ്ഥലത്തേക്ക് പോണത് എങ്ങടാന്നറിയോ? ഞങ്ങളാ അവിടെ എത്തിയിട്ട് പറ.
നമ്മളവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഒരു സ്പെഷ്യൽ സ്ഥലമാണ് ഗൈസ്.
ആ ഒരു സ്പെഷ്യൽ സ്ഥലത്തേക്കാണ് പോണത്. ഒരാളെ കാണാൻ വേണ്ടി.
യെസ് യെസ് യെസ്.
ഇത് ഇവിടെ റൈറ്റ് സൈഡിൽ എവിടെ കണ്ടാ?
എവിടെ?
അവിടെ ഇത് വെച്ചിട്ടുണ്ട്. എടാ, ജോലി സ്ഥലം എവിടേക്ക് തന്നെ ഭയങ്കര ഒരു സ്ഥലത്തേക്കുള്ള പോണത്.
അല്ല, ഇത് സൈറ്റ് ആണ്.
സൈറ്റിലേക്കാണോ? സൈറ്റിലാണോ ജോലി?
റൈറ്റ്. ആ റൈറ്റ്. ആ അതെ, പയ്യെ പൊക്കോളൂ.
ആ റൈറ്റ്. ഇവിടെ ഇവിടെ അടച്ചിട്ടേക്കുള്ളൂ.
ഇവിടെ
അടച്ചിട്ടില്ലല്ലോ.
തുറക്കാൻ പറ.
അന്നയുടെ സ്ഥലം, ജോലി സ്ഥലം കാണാൻ വന്നേക്കല്ലേ? ഓക്കെ. അന്നെ നീ കണ്ട guys, Anna Davis, junior estimation engineer. അയ്യോ, ഗ്ലാസ്.
ഇതില്ലേ, അത് മതി, അത് മതി. അത് മാത്രം
അങ്ങനെ അന്നയുടെ ഓഫീസ് കണ്ടു ഗൈസ്. കയറടി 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 കേറി. രണ്ടുപേരും ബാക്കിലിരിക്കണേ.
എനിക്ക് അങ്ങനെ അന്നയുടെ ഓഫീസ് ഇത് സൈറ്റാണ്.
എങ്ങനെയുണ്ട് പൊന്നു സാർ അന്നയുടെ ഓഫീസ്? ആ ഓഫീസ് എങ്ങനെയുണ്ട്?
ഇതാണ് സാധാ സാധാ ഓഫീസ്, ഒരു AC റൂമും ഒക്കെ
ഓഫീസിൽ ഇപ്പൊ എന്തരാ സൈറ്റ്? അമ്മ അത് ബാക്കിക്ക് ആക്കിക്കോ.
ആ സുഖല്ലേ?
അവളുടെ ക്യാബിനും.
അയ്യ, അന്നയുടെ ക്യാബിൻ കണ്ടില്ലല്ലോ.
കേറിയത്
അതിനകത്ത് എവിടെ ഇരിക്കുന്ന ടേബിള് കണ്ടില്ലല്ലോ. പക്ഷെ അത് കണ്ടില്ലല്ലോ അന്ന നിന്റെ ടേബിള്. വാ, സെറ്റായി. ഉണ്ണിക്കുള്ള സ്റ്റോളറും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ജോലിക്ക് ജോലി. എന്താടേ എന്നിട്ട് ചിരിക്കണേ?
എന്റെ ബാഗ് എടുത്തില്ലേ?
കണ്ടേ പോയി നശിപ്പിച്ചു.
എന്തുട്ട്
നീ എന്തിട്ടാ കാണിക്കണേ?
മുടി വെച്ചിട്ട്
എന്നിട്ടായി അന്നയുടെ ജോലി സ്ഥലം കണ്ടിട്ട്
നല്ല സ്ഥലം.
ഇങ്ങനെയാണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്ന സ്ഥലം നിങ്ങളിനി കണ്ടിട്ടുണ്ടോ?
പിന്നെ ആ അവള് പറഞ്ഞിട്ടുണ്ടായില്ല.
വെറുതെ തള്ളാന്നാണോ തള്ളുന്നാണോ?
നീ എടി, നീയല്ലേ സ്റ്റാറ്റസിട്ടുണ്ടായിരുന്ന ശവിയെ?
ഗൈസ്, അതായത് നമ്മള് അവിടുന്ന് പോന്നു, അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു.
അതെ ഗൈസ്, എനിക്ക് വയ്യാണ്ടായി.
ആ എന്നിട്ട്
എനിക്ക് ബാക്ക് സീറ്റ് ഇരുന്നിട്ടൊരു സുഖമില്ല, അതുകൊണ്ടാ.
ഡ്രൈവർ മാറ്റണ.
അയ്യോ, ഓ, എന്നെ അടിക്കണ പന്നി.
ഗൈസ്, അത്രയ്ക്കേ ഉള്ളൂ. പരിപാടികളൊക്കെ കഴിഞ്ഞു.
നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
നമ്മൾ തിരിച്ചിവിടെ എത്തി. അന്നയുടെ ജോലിയുടെ സ്ഥാപനത്തിന്റെ പേരും കാര്യങ്ങളും അന്ന പറയരുതെന്ന് പറഞ്ഞു അല്ലേ? സ്ട്രിക്ട്ലി പ്രൊഹിബിറ്റഡ് ആണെന്നാ പറഞ്ഞത്, കോൺഫിഡൻഷ്യൽ ആണ്.
കോൺഫിഡൻഷ്യൽ. യെസ് ഗൈസ്, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
അതുകൊണ്ട് പേരും കാര്യങ്ങളും പറയുന്നില്ല. ജോബ് റോള് എന്നിട്ട് നിന്റെ പണി പറഞ്ഞു, എന്നിട്ട് നിന്റെ പണി എസ്റ്റിമേഷൻ എഞ്ചിനീയർ ആണ് അല്ലേ?
എസ്റ്റിമേഷൻ എഞ്ചിനീയർ.
ഓക്കെ, കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു അന്നയുടെ ജോലി എന്തിനായിരുന്നു, എസ്റ്റിമേഷൻ എഞ്ചിനീയർ ആണ്. പിന്നെ അവിടുത്തെ കാര്യങ്ങൾ അപ്പൊ ഈ അന്ന പറഞ്ഞ കോൺഫിഡൻഷ്യൽ ആയതുകൊണ്ടാണ് ഒരുപാട് കാര്യങ്ങൾ അവിടുത്തെ ഓഫീസിന്റെ കാര്യങ്ങളൊക്കെ കാണിക്കാണ്ടിരുന്നത്. അത് മാത്രമല്ല നെയിം ബോർഡ് മാത്രം വെച്ചത്.
അതെ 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 അതെ
അവിടുന്ന് പരിപാടികൾ കഴിഞ്ഞു, നമ്മൾ നേരെ വീട്ടിലെത്തിയത്. നമുക്ക് ഉണ്ണിക്കുള്ള സ്റ്റോളറും കാര്യങ്ങളും പൊന്നൂസ് കൂടി എത്തുന്നു. അപ്പനെ അമ്മയും ഉണ്ണീനെയും കൊണ്ട് റൂമിക്ക് പോയിട്ടുണ്ട്. അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ.
ആ അതെ, ഒരു റൂമിൽ പോയിട്ടു വീണ്ടും കാണാം.
അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Tata, bye bye. ഇനി ഇത് ഫ്രഷ് ആയിട്ട് വേണം നമുക്ക് രാത്രി പോകാനായിട്ട് അല്ലേ?
Bye bye, see you, good night. പൊന്നോയി ഒന്ന് കൊടുക്കടോ, എത്ര നേരം പറയണേ.
നീ എന്ത് തിരുവാതിര കളി കിടന്നിട്ട്?
അപ്പൊ അടുത്ത വീഡിയോയിലൊക്കെ വീണ്ടും കാണാം. അതായിരിക്കും tata, bye bye, see you, good night. പൊന്നോയി വയ്യാത്തോണ്ടാ, അതുകൊണ്ടാ.
എന്താണ് tata bye bye, see guys, good night പൊന്നുപോയി.
bye.
എന്തടി നിങ്ങൾ എന്നിട്ട് രണ്ടര കിടന്ന് ചിരിക്കണ കിടന്നിട്ട് മെന്റലായ രണ്ടരത്തിനും ഒന്ന് നടക്കടോ. ആ അത് ഇതെന്തിട്ട് ചെയ്യണ്ടേന്നറിയോ? നീ ഇത് പിടിച്ചേ, ഇത് പിടി, ഇത് പിടി, ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ.
ഇപ്പൊ ഒന്നും ചെയ്യണ്ട.
നീ ഇവിടെ തിരുവാതിര കളി കളിക്കണത് ഇങ്ങനെ കൊണ്ടുപോവാത് കണ്ടാ? നിനക്ക് ഇഷ്ടം ഇങ്ങനെ കൊണ്ടുപോകാൻ. ഓടിച്ചേ നോക്കട്ടെ, ഓടിക്ക് ഓടിക്ക് നോക്കട്ടെ. എടി വണ്ടി തിരിക്കണ പോലെ തിരിക്കത് അങ്ങനെ പോട്ടെ. നീ അങ്ങോട്ട് പോ.
ഇതെങ്ങോട്ട് ഇങ്ങടൊക്കെ പോണല്ലോ.
നീ ഇത് പിടിച്ചേ. ആ വണ്ടി കൊണ്ടിടിച്ച് കഴിഞ്ഞാൽ വണ്ടി പുതിയത് മേടിച്ചു കൊടുക്കണ്ട കേട്ടോ. ഒന്ന് പൊന്തിക്കടോ, ടയറല്ലേ അത്. ഇങ്ങനെ അങ്ങനെ.